മനോഹരമായ ബീച്ചുകളും വിചിത്രമായ ദ്വീപുകളും സമ്പന്നമായ സംസ്കാരം കൊണ്ട് ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു പ്രമുഖ ടൂറിസം കേന്ദ്രമാണ് തായ്‌ലൻഡ്. എന്നാൽ ഈ രാജ്യത്തിന്റെ ആകർഷണീയമായ ടൂറിസം വ്യവസായത്തിന്റെ മറവിൽ വളർന്നു വരുന്ന ഒരു സാമൂഹിക പ്രതിഭാസം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. Wife On Hire അഥവാ ബ്ലാക്ക് പേൾ എന്നറിയപ്പെടുന്ന ഈ പ്രവണത ഒരു നിശ്ചിത കാലയളവിലേക്ക് വിദേശ വിനോദസഞ്ചാരികൾക്കായി സ്ത്രീകളെ ഭാര്യമാരായി വാടകയ്ക്ക് നൽകുന്നതാണ്. ഇത് കേവലം ഒരു സാമ്പത്തിക ഇടപാട് മാത്രമല്ല, മറിച്ച് ദാരിദ്ര്യം, ചൂഷണം, സാമൂഹിക അരക്ഷിതാവസ്ഥ എന്നിവയുടെ ഒരു നേർചിത്രം കൂടിയാണ്. ഈ വിഷയത്തെക്കുറിച്ച് ലാവട്ടെ ഇമ്മാനുവൽ എഴുതിയ Thai Taboo: The Rise of Wife Rent in Modern Society എന്ന പുസ്തകം ഈ പ്രവണതയുടെ പിന്നിലെ യാഥാർത്ഥ്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. ഈ പുസ്തകം അനുസരിച്ച് സ്വന്തം കുടുംബത്തെ പോറ്റാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയാണ് പല സ്ത്രീകളും ഈ വഴി തിരഞ്ഞെടുക്കുന്നത്. ബാറുകളിലും നൈറ്റ് ക്ലബ്ബുകളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ജോലി ചെയ്യുന്ന ഇവർ അവിടെ വെച്ചാണ് വിദേശ വിനോദസഞ്ചാരികളുമായി പരിചയപ്പെടുന്നത്. Wife On Hire എന്ന ഈ ബന്ധം നിയമപരമായി സാധുതയുള്ള ഒരു വിവാഹമല്ല. ഇത് പണമിടപാടുകളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സ്വകാര്യ കരാറാണ്. ഈ കരാർ പ്രകാരം പാചകം ചെയ്യുക, ഒരുമിച്ച് യാത്ര ചെയ്യുക, ഒപ്പം താമസിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് സ്ത്രീക്ക് ഒരു നിശ്ചിത പ്രതിഫലം ലഭിക്കുന്നു. ഈ ബന്ധത്തിന്റെ കാലാവധി കുറച്ച് ദിവസങ്ങൾ മുതൽ മാസങ്ങൾ വരെയാകാം. ഇതൊരു സ്ഥിരം കാമുകി എന്നതിനേക്കാൾ ഒരു പടി മുന്നിലാണ്. കാരണം ഇവിടെ സ്ത്രീ ഒരു താൽക്കാലിക കുടുംബാംഗത്തിന്റെ ചുമതലകളും ഏറ്റെടുക്കുന്നു. ഈ പ്രവണതയുടെ പ്രധാന പ്രേരക ശേഷി ദാരിദ്ര്യമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾക്ക് ഇത് വേഗത്തിൽ പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗമായി മാറുന്നു. ഒരു സാധാരണ ജോലിയിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം ഇതുവഴി ലഭിക്കുമെന്നതിനാൽ പലരും ഈ വഴി തിരഞ്ഞെടുക്കാൻ നിർബന്ധിതരാകുന്നു. വാടക ഭാര്യയുടെ ഫീസ് അവരുടെ പ്രായം, സൗന്ദര്യം, വിദ്യാഭ്യാസം, വിദേശ ഭാഷ സംസാരിക്കാനുള്ള കഴിവ്, കരാറിന്റെ കാലാവധി തുടങ്ങിയ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രതിഫലം $16,000, അതായത് ഏകദേശം 1.3 ലക്ഷം രൂപ മുതൽ $1,16,000, അതായത് ഏകദേശം 96 ലക്ഷം രൂപ വരെയാകാം. ഈ പ്രവണത തായ്ലൻഡിലെ പട്ടായ പോലുള്ള ടൂറിസ്റ്റ് നഗരങ്ങളിൽ വ്യാപകമാണ്. ജപ്പാനിലും കൊറിയയിലും പ്രചാരത്തിലുള്ള ഗേൾ ഫ്രണ്ട് ഫോർ ഹയർ സേവനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് തായ്ലൻഡും ഇത് ടൂറിസം വ്യവസായത്തിന്റെ ഭാഗമാക്കിയത്. എന്നാൽ ഇത് ലൈംഗിക തൊഴിലിന്റെ മറ്റൊരു രൂപമാണോ എന്ന ചോദ്യം ശക്തമായി ഉയരുന്നുണ്ട്. പലപ്പോഴും ഈ സ്ത്രീകൾ ലൈംഗികവും സാമ്പത്തികവുമായ ചൂഷണത്തിന് ഇരകളാകാനുള്ള സാധ്യതയുമുണ്ട്. ഒരു വിദേശ ടൂറിസ്റ്റ് തായ്ലൻഡിൽ തിരിച്ചെത്തി തന്റെ വാടക ഭാര്യയെ വീണ്ടും കണ്ടെത്താൻ ശ്രമിച്ചേക്കാം. അല്ലെങ്കിൽ ഈ ബന്ധം നിയമപരമായ ഒരു വിവാഹത്തിലേക്ക് മാറിയെന്നും വരാം. എന്നാൽ ഈ ബന്ധത്തിന് നിയമപരമായ സാധ്യതയില്ലാത്തതിനാൽ വിനോദസഞ്ചാരി രാജ്യം വിടുമ്പോൾ ഈ സ്ത്രീകൾ ഒറ്റപ്പെടാനും കൂടുതൽ ദുരിതത്തിലാകാനും സാധ്യതയുണ്ട്. ചില കേസുകളിൽ ഈ ബന്ധത്തിൽ കുട്ടികൾ ഉണ്ടാകുകയും അവരുടെ സംരക്ഷണം ഒരു വലിയ പ്രശ്നമായി മാറുകയും ചെയ്യുന്നു. തായ്ലൻഡിൽ നിലവിൽ ഈ രീതിക്ക് നിയമപരമായ നിയന്ത്രണങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു സ്വകാര്യ കരാറായി കണക്കാക്കപ്പെടുന്നു. ഇത് ചൂഷണങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യത നൽകുന്നു. ഈ പ്രവണത അതിവേഗം വളരുന്നുവെന്ന് തായ് സർക്കാർ സമ്മതിക്കുന്നുമുണ്ട്. ഇതിലേർപ്പെട്ടിരിക്കുന്ന സ്ത്രീകളുടെ സുരക്ഷയും അവകാശങ്ങളും ഉറപ്പാക്കുന്നതിനായി ഒരു പുതിയ നിയമം നടപ്പാക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നുമുണ്ട്.
ഈ നിയമം സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ചൂഷണം തടയുന്നതിനും ലക്ഷ്യമിടുന്നു. എന്നാൽ ഇങ്ങനെ ഒരു നിയമം രൂപീകരിക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. ഈ പ്രവണത തായ് സമൂഹത്തിൽ പലതരത്തിലുള്ള ധാർമ്മിക പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. പരമ്പരാഗതമായ തായ് കുടുംബ മൂല്യങ്ങൾക്ക് ഇത് വിരുദ്ധമാണെന്നും പലരും വാദിക്കുന്നു. വിദേശ ടൂറിസ്റ്റുകൾക്ക് തായ് സ്ത്രീകളോടുള്ള സമീപനത്തെ ഇത് കൂടുതൽ നിസ്സാരവൽക്കരിക്കാൻ ഇടയാക്കും. ടൂറിസം വരുമാനം വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ ഇത്തരം സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതും തായ് സർക്കാരിന്റെ വലിയൊരു വെല്ലുവിളിയാണ്. തായ്ലൻഡിലെ വൈഫ് ഓൺ ഹയർ എന്ന പ്രതിഭാസം ആഗോള ടൂറിസത്തിന്റെ ഇരുണ്ട മുഖം വെളിപ്പെടുത്തുന്നു. മനോഹരമായ കാഴ്ചകൾക്കും ആകർഷകമായ അനുഭവങ്ങൾക്കും പിന്നിൽ ദാരിദ്ര്യവും നിസ്സഹായതയും ചൂഷണവും മറഞ്ഞിരിക്കുന്നു. ഈ സ്ത്രീകൾക്ക് നിയമപരമായ സംരക്ഷണം നൽകുകയും അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ടൂറിസം ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അനിവാര്യമാണെങ്കിലും അത് സമൂഹത്തെയും വ്യക്തികളെയും ചൂഷണം ചെയ്യുന്ന ഒരു വ്യവസായമായി മാറരുത്. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹം കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുമുണ്ട്.